അത്യന്തം ഗൗരവതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്നുള്ളത് ഈ സംഭവം വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. ഒരു കുറ്റവും ചെയ്യാതെ സത്യത്തിൽ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്ന രണ്ട് കന്യാസ്ത്രീ സഹോദരിമാരെയാണ് കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് ജയിലിലിട്ടിരിക്കുന്നത്. ജയിലിലിടുക എന്ന് മാത്രമല്ല, വളരെ വളരെ അപകീർത്തികരമായിട്ടുള്ള രീതിയിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും അവരുടെ കയ്യിൽ കുറ്റം ആരോപിച്ച് വ്യാജമായിട്ട് ആരോപിച്ചിട്ടാണ് ഈ ജയിലിലിടൽ. ഇത് ജാമ്യം ഒന്നാമത് ഇത് കേസെടുക്കേണ്ട കാര്യമുള്ളതല്ല. കേസെടുത്തു അവർ, ഛത്തീസ്ഗഡ് പോലീസ് നടത്തിയത്. അതല്ലെങ്കിൽ അവർ എൻ ഐ എ കോടതിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. N I A N I എയും ഇതുമായിട്ട് എന്താ ബന്ധം? സാധാരണഗതിയിൽ വൻപിച്ച തോതിലുള്ള മനുഷ്യക്കടത്തുകളൊക്കെയാണ് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻ ഐ എ ഏൽപ്പിക്കാറുള്ളത്. അല്ലെങ്കിൽ വൻ രാജ്യത്തിൻ്റെ തന്നെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ എൻ ഐ എ കേസുകൾ അന്വേഷിക്കുന്നത്. ഈ കേസ് എൻ ഐ എ എടുക്കേണ്ട കേസാണോ ഇത്? എൻ ഐ എ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് തന്നെ ജാമ്യം വൈകിപ്പിക്കാനല്ലേ? എന്തായാലും ഇന്നും നാളെയുമായിട്ട് എൻ ഐ എ കോടതി അ- അന്തിമമായി തീരുമാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ രാ- ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പാർലമെൻറ്റിനകത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള സ്വരമാണ് ഉയർന്നത്. അതുകൊണ്ട് ജാമ്യം കിട്ടും എന്നുള്ളതിന് ഉറച്ച വിശ്വാസമുണ്ട് എനിക്ക്. കാരണം ഇനി അവർക്ക് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി അവർ ഉപദ്രവിച്ച് കഴിഞ്ഞു. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ജാമ്യം കിട്ടിയേ പറ്റുള്ളൂ. ഇതാണ് കാര്യം.
ഇതിലെ ഒരു bjp എടുക്കുന്ന ഒരു നിലപാട്, കേരളത്തിലെ അവരുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയെ അവർക്ക് അനുകൂലമാക്കി നിർത്താൻ കേക്ക് മുറിക്കുകയും ലഡു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അവിടെ പക്ഷേ നേരെ തിരിച്ച്.
അല്ല, എങ്ങനെ അങ്ങ അങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കുന്നു എന്ന് പറയുമ്പം അത് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അല്ലേ എന്ന് പറയേണ്ടത് നമ്മൾ. പക്ഷെ ബേസിക്കലായിട്ട് അവരുടെ ഡി എൻ എ എന്താണ്? ബേസിക്കലായി സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഡി എൻ എ എന്ന് പറയുന്നത് അത് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ളതാണ്, ശക്തമായിട്ടുള്ളതാണ്. അവർ എത്രയോ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഛത്തീസ്ഗഡിലെ സംഭവം മാത്രമല്ലല്ലോ, ഒഡീസയിൽ നടന്നത് എന്താണ്? തൊണ്ണൂറ് വയസ്സുള്ള അച്ഛനെയല്ലേ ഭീകരമായി ആക്രമിച്ചത് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ്. ഇപ്പോഴും അച്ഛൻ സുഖം പ്രാപിച്ചിട്ടില്ലല്ലോ. മധ്യപ്രദേശിൽ നടക്കുന്നത് എന്താണ്? bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും ഇത് നടത്തുകയാണ്. മാത്രമല്ല, ഇത് എത്ര ഗുരുതരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാർലമെന്റിൽ ചർച്ചയിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഛത്തീസ്ഗഡിൽ നിന്നുള്ള എം പിമാർ, bjp M പിമാരുടെ പ്രസംഗം എന്തായിരുന്നു? ഞങ്ങളിത് വിടുന്ന പ്രശ്നമില്ല. അത്രയും ഞാൻ പറയാം, അത് എനിക്ക് തന്നെ പറയാൻ മടിയാണ് അവർ പറഞ്ഞ പ്രകോപനപരമായ ഭാഷ. അത്രയും പ്രകോപനപരമായ ഭാഷയിൽ bjp എം പിമാർ സംസാരിക്കുന്നത് അവരുടെ പാർട്ടിയുടെ അനുമതി ഇല്ലാതെയാണോ? bjp മുഖ്യമന്ത്രി സംഘ് അത് ബജരംഗ ദളിൻ്റെ അതേ ഭാഷയിൽ സംസാരിക്കുന്നത് പാർട്ടിയുടെ അനുമതി ഇല്ലാതെയാണോ?
അവർ തീർച്ചയായിട്ടും പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇത് കേരളത്തിൽ വന്നിത് പറയുന്നത്, കേരളത്തിൽ ഇലക്ഷൻ ഉണ്ടാകുമ്പം കേരളത്തിൽ മൈനോറിറ്റി വോട്ട് വളരെ വ്യാപകമായ വോട്ടാണ്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തെ പിടിക്കണം, അതിനുവേണ്ടി നടത്തുന്ന വെറും തട്ടിപ്പ് മാത്രമല്ലേ?
അതിലൊരു ചോദ്യം, ഈ അടിസ്ഥാനപരമായി ഇവരുടെ ഡി എൻ എ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നുണ്ടോ ചില ഘട്ടങ്ങളിൽ എന്നതാണ് ചോദ്യം.
അല്ല, ഞാനിപ്പോൾ സഭയെ ഒന്നും കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. ക്രൈസ്തവ സമൂഹം അവരെല്ലാ കാലത്തും രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും രാജ്യത്തിൻ്റെ ഒറ്റ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും വേണ്ടി സഹായിച്ചവരാണ്, നിലകൊണ്ടുള്ളവരാണ്. പക്ഷേ ആരെങ്കിലും ഒറ്റപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ കൂടി കണ്ണു തുറപ്പിക്കുന്നതാണ് ഈ സംഭവങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സംഘപരിവാർ സംവിധാനങ്ങളുമായി നേരത്തെ ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ നടത്തിയ സഭാ നേതൃത്വം ഈ വിഷയത്തോടെ പുനർചിന്തനം നടത്തണം എന്ന് congress ആവശ്യപ്പെടുമോ?
ഈ ജെ
അല്ല, അങ്ങനെ എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സഭാ നേതൃത്വത്തെക്കുറിച്ച് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട കാര്യമില്ല congress ഇന്. കാരണം ഞങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ സഭയിലെ അംഗങ്ങൾക്കെല്ലാം അവർക്കൊക്കെ അവരുടെ രാഷ്ട്രീയം ഉണ്ടാവും, ഓരോരാൾക്കും രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷെ കൃത്യമായിട്ടും bjp യുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരാണ് എന്നുള്ളത് അവർ പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. അത് കർണാടകത്തിൽ കൺവേർഷൻ ബില്ല് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്, അപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കണ്ടതാണ്. അത് ഇവിടുത്തെ ക്രൈസ്തവ സഹോദരന്മാർക്ക് മനസ്സിലാക്കാതിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ഇതിലിപ്പോ അമിത്ഷാ ഇടപെടുന്ന ഒരു സാഹചര്യം, ഇവർക്ക് ഇത്തരത്തിൽ കേസിൽ ഇടപെടുന്ന സാഹചര്യം വരികയാണ്.
അല്ല ആ
കേരളത്തിലെ എം പിമാരടക്കം പോയി സന്ദർശിക്കുകയാണ് അമിത്ഷാ. അങ്ങനെ ആ, അമിത്ഷാ
അല്ല സൻ സന്ദർശിക്കുകയല്ല.
ഈ കാര്യം ബോധ്യപ്പെടുത്താൻ.
കാരണം ഞങ്ങൾ ഏഴ് ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ സംഭവം നടന്ന അന്ന് മുതൽ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ അമിത്ഷായ്ക്ക് കത്തെഴുതി. ആദ്യത്തെ ദിവസം സംഭവം ഉണ്ടായോടെ ഞാൻ ആദ്യം എഴുതിയത് അമിത്ഷായ്ക്കാണ് കത്തെഴുതിയത്. ഏഴ് ദിവസം കഴിഞ്ഞു ആ കത്തെഴുതി കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി. മുഖ്യമന്ത്രിയെ വിളിച്ച് സംസാരിച്ചു. ഞങ്ങളുടെ ഒരു എം പിമാരുടെ സംഘത്തെ അവിടത്തേക്ക് അയച്ചു. കേന്ദ്രത്തിൽ പിന്നെ ഞങ്ങളുടെ നാല് എം പിമാരുടെ സംഘത്തെ ഞങ്ങൾ നേരിട്ട് അയച്ച് ഞങ്ങളുടെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേലും അവരുമായി ജയിലിൽ പോയി. മുഖ്യമന്ത്രി അവർ നേരിട്ട് കണ്ട് അഭ്യർത്ഥിച്ചു. എം പിമാരുടെ സംഘം ഞങ്ങളിങ്ങനെ എ ഐ സി സി നിശ്ചയിച്ചതനുസരിച്ചൊരു സംഘമാണ് വരുന്നത് എന്ന് കണ്ട് അഭ്യർത്ഥിച്ചു. ഇത് കഴിഞ്ഞ ശേഷം പാർലമെൻറ്റിലെ കഴിഞ്ഞ എല്ലാ ദിവസവും ഞങ്ങൾ പുറത്ത് സമരം, അകത്ത് ഈ വിഷയം ഉന്നയിക്കും. പുറത്ത് സമരം നടത്തുകയും ചെയ്യും, അകത്ത് ഉന്നയിക്കുകയും ചെയ്യും. ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ശക്തമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തീരുമാനമെടുക്കേണ്ടതല്ലേ? ഇതിപ്പം സത്യത്തിൽ ജാമ്യത്തിന് മെച്ചൂറായിക്കൊണ്ടിരിക്കുകയല്ലേ? ഏഴ് ദിവസത്തിനപ്പുറം എന്ത് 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 കാര്യം പറഞ്ഞിട്ടാണ് ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ അകത്തിരുത്തുക? അവർക്കിനി തലയൂരണം, അവർക്ക് തലയൂരേണ്ട അവസ്ഥയായില്ലേ? അല്ലാതെ ഇതിനകത്ത് ഇപ്പം ഇതിനകത്ത് ഇപ്പം ഞാൻ ഇതിനകത്ത് ഔദാര്യമാണ്, ആരുടെയും ഇടപെടലാണ് ഇപ്പം നടത്താൻ വേണ്ടി പോകുന്നത്. എന്തിടപെടലാണ്? ഒരു കാരണവുമില്ലാതെ ഒരു കുറ്റവും ചെയ്യാതെ ഇത്രയും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചേർത്ത് അവരെ ജയിലിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഇപ്പം ഞങ്ങൾ ഇടപെട്ടിട്ടങ്ങ് വിടാൻ പോകുന്നു പറഞ്ഞാൽ എന്തിടപെടലാണ്?
അവർക്ക് സത്യത്തിൽ അവരോട് ചെയ്ത ഏറ്റവും വലിയ അനീതിയാണ്. ന്യായമായിട്ടും അവർ സ്വാഭാവികമായിട്ടും ജാമ്യത്തിന് അർഹതയുള്ളവരായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ തന്നെ അവരെ ജാമ്യത്തിൽ, കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇത്തരം വകുപ്പുകൾ ചേർക്കേണ്ട കാര്യമില്ല. ആ വകുപ്പുകൾ മാറ്റി എഴുതാനും ജാമ്യം കൊടുക്കാനും പറഞ്ഞ് ആ കോടതി തന്നെ ജാമ്യം കിട്ടുമായിരുന്നു. ആ കോടതി പറഞ്ഞു ഇത് എൻ ഐ എ കോടതി എടുക്കേണ്ട കേസാണ്, അങ്ങോട്ട് മാറ്റുന്നു, അതിന് മൂന്നാല് ദിവസം ചിലവഴിക്കുന്നു. ഇതെല്ലാം ഡിലേ ടാക്ടിക്സ് ആയിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും ഈ ഈ നാട്ടിലെ രാഷ്ട്രീയ വ്യത്യാസം തന്നെ, ജാതിമത വ്യത്യാസം തന്നെ ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി അവരെ ജയിലിൽ നിന്ന് വിടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് രാജ്യം മുഴുവൻ. ഇത് കേൾക്കാൻ അവർക്ക് തയ്യാറാവുമെങ്കിൽ അവർ തയ്യാറാവണം ഇമ്മീഡിയറ്റ് ആയിട്ട്, ഇത്രയേ ഉള്ളൂ.
ഇതില് രാഷ്ട്രീയ നാടകം കളിക്കുകയാണ് ഛത്തീസ്ഗഡിലെത്തി ജയിലിന് പുറത്തൊക്കെ.
ഈ സംഘ
അങ്ങനെയാണ് ഇന്ന് ഈ രാജീവ് ചന്ദ്രശേഖർ bjp സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ നാടകമാണ്. ഇടതംഗങ്ങളാകട്ടെ congress ഇന്റെ പ്രതിനിധികളാകട്ടെ അവിടെ പോയിരുന്നു. ഇവരുടെ
അല്ല, ഞാൻ നാടകം നടത്തിയത് ആരാണ് കേരളത്തിൽ നിന്ന് ഇപ്പം ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ക്രിസ്മസിൻ്റെ ദിവസം കേക്കുമായിട്ട് കൊണ്ടുപോകുന്ന നാടകത്തിനപ്പുറം വലിയ നാടകമുണ്ടോ? ആ കേക്കിനോട് അല്പസ്വല്പം നീതി ഉണ്ടെങ്കിൽ കാണിക്കേണ്ടിയിരുന്ന ഈ സംഭവം ഉണ്ടായതിന് അന്ന് തന്നെ ഈ സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഉണ്ടാക്കുകയും ഇവരുടെ ജയിലിൽ വിടുകയല്ലേ വേണ്ടത്? ഞങ്ങളാണോ ജാമ്യം നടത്തുന്നത്? അവരുടെ മോചനത്തിന് വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തുന്നത് പാർലമെൻറ്റിൽ പറയുന്നത് മുഖ്യമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും കത്ത് കൊടുക്കുന്നത് നാടകമാണെന്ന് പറഞ്ഞാൽ അത് പറയാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ അങ്ങനെ പറയാൻ.
ഈ സംഘപരിവാറിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന കാസ പോലെയുള്ള സംഘടനകൾ ഇപ്പോഴും ഈ ക്രിസ്തീയ സമൂഹത്തിലുണ്ട്. അവരോടൊക്കെ എന്താണ് congress ഇന് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. ഒരു പാർട്ടിയുടെ വിശ്വാസ്യതയും അവരുടെ പ്രവർത്തനവും എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്നത് അവരുടെ ഐഡിയോളജിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. bjp യുടെയും സംഘപരിവാറിൻ്റെയും ഐഡിയോളജി എവിടെയാണ്? എന്താണ് അവരുടെ പ്രത്യയശാസ്ത്രം? അവരുടെ പ്രത്യയശാസ്ത്രം വളരെ ക്ലിയറായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ ദിവസവും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രത്യയശാസ്ത്രത്തിനപ്പുറം വിട്ട് താൽക്കാലികമായി വോട്ടിന് വേണ്ടി വരുന്ന ആളുകൾ അവർ വോട്ടിന് വേണ്ടി മാത്രം വരുന്നതാണ് എന്ന് മനസ്സിലാക്കാനും തിരിച്ചറിയാനും നമുക്ക് കഴിയുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതാ.
Subscribe to One India and never miss an update.